أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذ قال ربك للملائكة إني جاعل في الأرض خليفة. قالوا أتجعل فيها من يفسد فيها ويسفك الدماء ونحن نسبح بحمدك ونقدس لك. قال إني أعلم ما لا تعلمون.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. സൂറത്തുൽ ബഖറയിലെ 31-ാമത്തെ ആയത്താണ് നാം ശ്രവിച്ചത്. അതിൻ്റെ അർത്ഥം ഇപ്രകാരമാണ്: ഞാൻ ഭൂമിയിൽ ഒരു പ്രതിനിധിയെ നിശ്ചയിക്കാൻ പോവുകയാണെന്ന് നിന്റെ നാഥൻ മലക്കുകളോട് പറഞ്ഞ സന്ദർഭം ഓർക്കുക. അവർ പറഞ്ഞു, അവിടെ കുഴപ്പമുണ്ടാക്കുകയും രക്തം ചിന്തുകയും ചെയ്യുന്നവരെ നീ അവിടെ നിശ്ചയിക്കുകയാണോ? ഞങ്ങളാവട്ടെ നിന്നെ സ്തുതിക്കുന്നതോടൊപ്പം നിന്റെ മഹിമയെ പ്രകീർത്തിക്കുകയും നിന്റെ വിശുദ്ധിയെ വാഴ്ത്തുകയും ചെയ്യുന്നു. ഇതിനുത്തരമായി അവൻ, അതായത് അള്ളാഹു പറഞ്ഞു, നിശ്ചയമായും നിങ്ങൾ അറിയാത്തത് ഞാൻ അറിയുന്നുണ്ട്. ഈ ആയത്തിന്റെ വിശദീകരണം ഹസ്രത്ത് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു അൻഹുവിൻ്റെ തഫ്സീർ കബീറിൽ നിന്നും നൽകി വരികയാണ്. പ്രസ്തുത ആയത്തിന്റെ രണ്ടാം ഭാഗത്ത് വനഹ്നു നുസബ്ബിഹു ബിഹംദിക വനുഖദ്ദിസു ലക് എന്ന് പറഞ്ഞിടത്ത് വിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ തസ്ബീഹ് എന്ന ഗുണത്തോടൊപ്പം തഹ്മീദും തഖ്ദീസും കൂടെ പരാമർശിച്ചിരിക്കുന്നു. ഇതര ദൈവിക ഗ്രന്ഥങ്ങളിൽ നിന്നും വിശുദ്ധ ഖുർആനെ വ്യതിരിക്തമാക്കുന്ന ഒരു പ്രത്യേകത കൂടിയാണിത്. അതായത് തസ്ബീഹിൽ അള്ളാഹുവിൻ്റെ നിഷേധാത്മക ഗുണങ്ങളെയാണ് പരാമർശിച്ചിട്ടുള്ളത്. അതായത് അവൻ പോരായ്മകളിൽ നിന്നും കുറവുകളിൽ നിന്നുമെല്ലാം പരിശുദ്ധനാണ് എന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ ആത്മീയമായി ഉന്നതസ്ഥാനീയരായ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അള്ളാഹുവിൻ്റെ ഈ ഗുണങ്ങൾ മാത്രം മതിയാവുകയില്ല. പരിപൂർണത കൈവരിച്ചിട്ടുള്ള മസ്തിഷ്കങ്ങളെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിൻ്റെ നിഷേധാത്മക ഗുണങ്ങളോടൊപ്പം അവൻ്റെ യഥാർത്ഥ സജീവ ഗുണങ്ങളെ കൂടി പ്രകടമാക്കേണ്ടത് അനിവാര്യമാണ്. അതായത് നാം ഒരു സാധനത്തെ സംബന്ധിച്ച് അത് ഇന്നതല്ല, ഈ രീതിയിലല്ല, ഈ നിറത്തിലല്ല എന്നെല്ലാം പറഞ്ഞു കൊടുത്താലും അതിൻ്റെ യാഥാർത്ഥ്യത്തെ സംബന്ധിച്ച് പരിപൂർണമായി മനസ്സിലാക്കാൻ ഈ വക കാര്യങ്ങൾ അടിസ്ഥാനപ്പെടുത്തി സാധിക്കുകയില്ല. ഇതേ പ്രകാരം അള്ളാഹു എന്തല്ല എന്ന് മാത്രം പറയുന്നതിലൂടെ, ഉദാഹരണമായി അള്ളാഹു ഒരു ഭൗതിക വസ്തുവല്ല, അവന് വിശപ്പില്ല, അവന് മരണമില്ല, അവന് ആഗ്രഹങ്ങളില്ല എന്നെല്ലാം പറയുന്നതിലൂടെ അവൻ്റെ മഹത്വത്തെ യഥാർത്ഥ നിലയിൽ മനസ്സിലാക്കാൻ ഇതുകൊണ്ടാവുകയില്ല.
പ്രാചീന മതങ്ങളിൽ മനുഷ്യ മസ്തിഷ്കം പരിപൂർണ വളർച്ചയെത്തുന്നതിനു മുമ്പ് അള്ളാഹുവിൻ്റെ തസ്ബീഹിൽ മാത്രമായിരുന്നു കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത്. ഹംദും തഖ്ദീസും പേരിന് മാത്രമായിരുന്നു. ഹിന്ദുമതത്തിൽ ആണെങ്കിലും ദൈവം എന്തല്ല എന്നതിനെ സംബന്ധിച്ചാണ് വിവരണങ്ങളുള്ളത്. ബുദ്ധമതത്തിലും ഇതുതന്നെയാണ് അവസ്ഥ. യഹൂദികളുടെ ഗ്രന്ഥങ്ങളിൽ ഒരു പരിധിവരെ ദൈവത്തിൻ്റെ സജീവ ഗുണങ്ങളെ പരാമർശിച്ചിട്ടുണ്ടെങ്കിലും വിശുദ്ധ ഖുർആനുമായി താരതമ്യപ്പെടുത്തുന്നു എങ്കിൽ അതിലുള്ള പരാമർശങ്ങൾ വളരെ നിസ്സാരമാണ്. അതായത് വിശുദ്ധ ഖുർആൻ മാത്രമാണ് തസ്ബീഹിനൊപ്പം തഹ്മീദിലും ഊന്നൽ നൽകിയിട്ടുള്ളത്. ദൈവം എന്തല്ല എന്നതിനോടൊപ്പം എന്താണ് അവൻ്റെ മഹത്വം എന്നുകൂടി വ്യക്തമായി വിശദീകരിച്ചിട്ടുള്ളത് വിശുദ്ധ ഖുർആനിലാണ്. വിശുദ്ധ ഖുർആനിൽ ദൈവത്തിൻ്റെ നിഷേധാത്മക ഗുണങ്ങളെ വളരെ കുറച്ച് മാത്രമേ പരാമർശിച്ചിട്ടുള്ളൂ എന്ന് കാണാം. ചുരുക്കത്തിൽ മലക്കുകൾ നഹ്നു നുസബ്ബിഹു ബിഹംദിക വനുഖദ്ദിസു ലക് എന്ന് പറഞ്ഞുകൊണ്ട് ഈ സൂചന നൽകുന്നത് എന്തെന്നാൽ, സമ്പൂർണ്ണ മഅരിഫത്ത് കരസ്ഥമാക്കിയ ആളുകൾ ദൈവത്തെ അവൻ്റെ നിഷേധക ഗുണങ്ങളിലൂടെയല്ല നോക്കിക്കാണുന്നത്, മറിച്ച് അവൻ്റെ യഥാർത്ഥ സജീവ ഗുണങ്ങളിലൂടെയാണ് ദൈവബോധം കരസ്ഥമാക്കുന്നത്. വിശുദ്ധ ഖുർആൻ ദൈവത്തിൻ്റെ യഥാർത്ഥവും സജീവവുമായ ഗുണങ്ങളെ എത്രമാത്രം ഊന്നൽ നൽകുന്നുവെന്നാൽ, ഇത് മുഖേന അള്ളാഹുവിനെ അവൻ്റെ തസ്ബീഹിനൊപ്പം ഹംദും തഖ്ദീസും നിലനിർത്തുന്ന ആളുകൾ ഉണ്ടാകുമെന്നും അങ്ങനെ അള്ളാഹുവിനെ അവൻ്റെ സജീവ ഗുണങ്ങൾ മുഖേന ദാസരുമായി അടുപ്പിക്കുമെന്നും ഇതിൽ സൂചന നൽകുന്നുണ്ട്. എത്രത്തോളമെന്നാൽ അള്ളാഹുവിൻ്റെ യഥാർത്ഥ ശക്തിപ്രഭാവം പ്രകടമാകുമാറ് അവനോട് ബന്ധം പുലർത്തുന്നവരായിരിക്കും, അല്ലാതെ കേവലം ദൈവത്തിൻ്റെ നിഷേധാത്മക ഗുണത്തെ, അതായത് അവൻ എന്തല്ല എന്ന കാര്യത്തെ മാത്രം വിശകലനം ചെയ്തുകൊണ്ട് ദാസർക്ക് അന്യമായിരിക്കുന്ന അവരോട് യാതൊരു ബന്ധവുമില്ലാത്ത ഒരു അസ്തിത്വത്തെ അല്ല അവർ പരിചയപ്പെടുത്തുക. വാസ്തവത്തിൽ അള്ളാഹുവിനോട് പരിപൂർണമായ ബന്ധം വെച്ച് പുലർത്താൻ അവൻ്റെ സജീവ ഗുണങ്ങളെ മനസ്സിലാക്കുകയും അതിനെ പ്രയോജനപ്പെടുത്തുകയും ചെയ്യാതെ കണ്ട് സാധ്യമല്ല. കേവലം തസ്ബീഹ് ചെയ്യുന്നവൻ അവൻ ഒരു അത്യുന്നതനായ അസ്തിത്വമാണ് എന്ന് മാത്രം അംഗീകരിക്കുന്നവരാണ്. എന്നാൽ അവന് തഹ്മീദ് ചെയ്യുന്നവർ അവനെ ഒരു യഥാർത്ഥ സജീവ ദൈവമായി മനസ്സിലാക്കുന്നു, ജീവനുള്ള ദൈവമായി മനസ്സിലാക്കുന്നു. സ്വയവും അവൻ്റെ ഗുണങ്ങളിൽ നിന്ന് ഫലമെടുക്കുകയും മറ്റുള്ളവർക്ക് ഗുണമെത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. വിശുദ്ധ ഖുർആനിൽ സബ്ബിഹ് എന്ന കൽപ്പന 17 തവണ ഉപയോഗിച്ചിട്ടുണ്ട്. അതിൽ 15 തവണ മുസ്ലിങ്ങളെ അഭിസംബോധന ചെയ്തിട്ടുണ്ട്. അവിടെയെല്ലാം തന്നെ തസ്ബീഹിനൊപ്പം ഹംദും ഉൾപ്പെടുത്താൻ കൽപ്പന നൽകപ്പെട്ടിരിക്കുന്നു. ഇത് നമുക്ക് നൽകുന്ന പാഠം, നിഷേധാത്മക ഗുണങ്ങളെ മാത്രം പരിഗണിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ ഗുണങ്ങളിൽ നിന്നും ഫലമെടുക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് അതോടൊപ്പം ഹംദും കൂടി ഉൾപ്പെടുത്തുകയും അങ്ങനെ നന്മ കരസ്ഥമാക്കാനുള്ള ഗുണങ്ങളിൽ നിന്നും ഫലമെടുക്കുകയും ചെയ്യുക എന്നതാണ്. ബുഖാരിയിലെ ഒരു ഹദീസിൽ ഇങ്ങനെ കാണാം: കലിമത്താനി ഖഫീഫത്താനി അലൽ ലിസാനി സഖീലത്താനി ഫിൽ മീസാനി ഹബീബത്താനി ഇലർ റഹ്മാനി സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം. നാവിന് വളരെ നിസ്സാരവും തൂക്കത്തിൽ വളരെ ഭാരിച്ചതും റഹ്മാനായ അള്ളാഹുവിന് വളരെ പ്രിയപ്പെട്ടതുമായ രണ്ട് കലിമകളാണ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം എന്നത്. ഈ ഹദീസിൻ്റെ ഉള്ളടക്കം ഇതാണ്. അതായത്, ആരാണോ അള്ളാഹുവിൻ്റെ സജീവ ഗുണങ്ങളെ സ്മരിക്കുകയും അവയെ തന്നിൽ പ്രതിഫലിപ്പിക്കുകയും ചെയ്യുന്നത്, അവർക്ക് അള്ളാഹുവിൻ്റെ വലിയ വലിയ അനുഗ്രഹങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ചുരുക്കത്തിൽ മലക്കുകളുടെ ഈ വാക്കുകളെ ഇവിടെ ആവർത്തിക്കുന്നതിലൂടെ അള്ളാഹു മുഹമ്മദി ഉമ്മത്തിന് ഒരു വലിയ മഹത്തായ പാഠം നൽകിയിരിക്കുന്നു. അതായത്, അള്ളാഹുവിൻ്റെ നിഷേധാത്മക ഗുണങ്ങളിൽ മാത്രമൊതുങ്ങാതെ അവൻ്റെ സജീവ ഗുണങ്ങളെ കൂടി സ്മരിച്ചുകൊണ്ട് അതിൽ നിന്നും ഫലമെടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ അസ്തിത്വം മലക്കുകളുടെ ചോദ്യത്തിനുള്ള മറുപടിയായിരിക്കും. നിങ്ങൾ തസ്ബീഹിനൊപ്പം തഹ്മീദും നിർവഹിക്കുമ്പോൾ മനുഷ്യ സൃഷ്ടിപ്പിൻ്റെ യഥാർത്ഥ ആവശ്യകതയെ പ്രാവർത്തിക രൂപത്തിൽ നിങ്ങൾ തെളിയിക്കുകയും അള്ളാഹുവിൻ്റെ യുക്തിയുടെ നേർ സാക്ഷ്യമായി തീരുകയും ചെയ്യും. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.